പ്രധാന വാർത്ത നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് അൽഫിയ travels, Shas buildings, central junction, Mundakayam. വിദേശ സംബന്ധമായ ജോലികൾ മിതമായ നിരക്കിൽ ഉത്തരവാദിത്വത്തോടെ. അൽഫിയ travels, phone number nine five two six eight nine eight six four.
കൂടിയാലോചനക്കുറവും സ്വന്തം തീരുമാനവും. കോരുത്തോട്ടിൽ കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ സ്വന്തം പാർട്ടിക്കാർ അവിശ്വാസത്തിന് നീക്കം നടത്തുന്നു. കോരുത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി സാബുവിനെതിരെ കോൺഗ്രസ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകാൻ നീക്കം ശക്തമായിരിക്കുകയാണ്. സഹ പഞ്ചായത്ത് മെമ്പർമാരും കോൺഗ്രസ് നേതാക്കളും നൽകിയ തീരുമാനത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചതാണ് ചില അംഗങ്ങളെ ചൊടിപ്പിക്കാനും അവിശ്വാസത്തിലൂടെ താഴെയിറക്കുവാനും നീക്കം നടക്കുന്നത്. കോരുത്തോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ദിവസവേതനത്തിന് നഴ്സിനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട ആക്ഷേപമാണ് ഭിന്നതയ്ക്ക് ഇടയാക്കിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നൽകിയ നിർദ്ദേശം പ്രസിഡന്റ് പിന്നീട് പരിഗണിക്കാൻ തയ്യാറായില്ലത്രേ. പഞ്ചായത്തിന് പുറത്ത് താമസക്കാരിയായ ഒരാളെ പരിഗണിക്കാൻ പ്രസിഡന്റും ഇന്റർവ്യൂ ബോർഡും തീരുമാനിക്കുകയായിരുന്നു. കൂടാതെ പുഞ്ചവയൽ അഞ്ഞൂറ്റി നാല് കോളനി അംഗൻവാടി കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിഷേധിച്ചതും പ്രശ്നത്തിന് കാരണമായി. പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ ഇത്തരം പരിശോധന നടത്തുമ്പോൾ വാർഡ് മെമ്പർമാരോട് ആലോചിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇത് അംഗൻവാടിക്കെതിരെ I C D S ഓഫീസിൽ റിപ്പോർട്ട് തയ്യാറാക്കി നൽകിയ ശേഷമാണ് പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും സീനിയർ അംഗവുമായ പഞ്ചായത്ത് അംഗം സി സി തോമസിനെ അറിയിച്ചത്. ഇത്തരം റിപ്പോർട്ട് നൽകിയപ്പോൾ ഒന്നും കൂടിയാലോചിക്കാൻ പോലും പ്രസിഡന്റ് ജാൻസി സാബു തയ്യാറായില്ല എന്ന് ഇവർ കുറ്റപ്പെടുത്തുന്നു. കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ള കോരുത്തോട് പഞ്ചായത്തിൽ ആകെയുള്ള ഏഴ് മെമ്പർമാർക്കും പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ വീതിച്ച് നൽകിയിരുന്നു. ഇതിനിടയിലാണ് അവിശ്വാസ തീരുമാനവുമായി ബഹുഭൂരിപക്ഷ പഞ്ചായത്ത് അംഗങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രശ്നപരിഹാരമുണ്ടാക്കുവാൻ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ശ്രമം നടത്തി വരികയാണ്. News bureau.